പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ അവസാനത്തെ ആഴ്ച ജെറൂസലമിൽ പ്രഘോഷണങ്ങളുണ്ടായിരുന്നു, പ്രഭാഷണം ഉണ്ടായിരുന്നത് വലിയ സംഘട്ടനമായി. യേശു യഹൂദ നേതാക്കന്മാരുമായി നടത്തുന്ന സംഭാഷണത്തിൻ്റെ ഒരു ഭാഗമാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഉപമ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയാണ്. പാട്ടക്കാരെ ഏൽപ്പിച്ച മുന്തിരിത്തോട്ടം പാട്ടക്കാർ പാട്ടം കൊടുക്കാൻ തയ്യാറാകാത്തതിന് സംഭവം. അപ്പോൾ അങ്ങനെ അവസാനം ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ്റെ മകനെ കൊന്ന് അവകാശം സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു പാട്ടക്കാർ. അവരെ ശിക്ഷിച്ചിട്ടാണ് പറയുക, അവരെ നശിപ്പിക്കും, തോട്ടം പാട്ടം കൊടുക്കുന്ന മറ്റുള്ളവരെ ഏൽപ്പിച്ചു കൊടുക്കും. ഇതൊരു വലിയ ഉദാഹരണമാണ്. ഏൽപ്പിച്ച ദൗത്യം അവർ പരിപൂർണമായിട്ട് പരാജയപ്പെട്ടു. അതുകൊണ്ട് തോട്ടം നശിപ്പിക്കുകയല്ല, തോട്ടം മറ്റാളെ ഏൽപ്പിച്ചു കൊടുക്കും. ദൈവത്തിൻ്റെ ദൗത്യമാണ് ഈ മുന്തിരിത്തോട്ടം, സുവിശേഷമാണ്, സ്വർഗരാജ്യമാണ്. അപ്പോൾ അതിൻ്റെ വേലക്കാരായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന നമ്മളെല്ലാവരും നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വം ചെയ്തില്ലെങ്കിൽ, പരാജയപ്പെട്ടാൽ നമ്മൾക്ക് നഷ്ടപ്പെടും, തോട്ടമല്ല നഷ്ടപ്പെടുക, മറ്റുള്ളവരെ ഏൽപ്പിച്ചു കൊടുക്കും. അപ്പം ഞാൻ വലിയ ആളാണ്, വലിയ അധികാരിയാണ്, അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നാലും എന്നെ ഏൽപ്പിക്കുന്ന ദൗത്യം അതേതുമാവട്ടെ, എത്ര ചെറുതോ വലുതോ ആകട്ടെ, അത് ഞാൻ ചെയ്യുന്നില്ല എങ്കിൽ ഞാൻ പുറന്തള്ളപ്പെടും, ഞാൻ തോട്ടത്തിൽ നിന്ന് പുറത്താകും. ദൈവരാജ്യത്തിൻ്റെ ആ സന്ദേശമനുസരിച്ച്, സുവിശേഷമനുസരിച്ച്, നിയോഗമനുസരിച്ച് ഞാൻ ജീവിക്കാൻ സന്നദ്ധമാകുന്നില്ലെങ്കിൽ എനിക്ക് ആ നഷ്ടമുണ്ടാവുക, തോട്ടം മറ്റുള്ളവരെ ഏൽപ്പിക്കും. ഇത് വ്യക്തിഗത തലത്തിലും എല്ലാ തരത്തിലും ബാധകമാണ്. ഇത് സംഭവിച്ചു. അവസാനം AD 70 Jerusalem നശിപ്പിക്കപ്പെട്ടു, ഇസ്രായേൽ ജനം പുറന്തള്ളപ്പെട്ടു. പുതിയൊരു ജനസമൂഹം, പുതിയ സഭ, പുതിയ സമൂഹം, ദൈവജനം കടന്നു വന്നു സഭയായിട്ട്. അപ്പോൾ ഇസ്രായേലിന് സംഭവിച്ചു, നമുക്കും സംഭവിക്കാം, വ്യക്തികൾക്ക് സംഭവിക്കാം. അത് ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഫലം പുറപ്പെടുവിക്കണം, പാട്ടം കൊടുക്കാൻ സന്നദ്ധമാണ് എന്ന് പറഞ്ഞാൽ എന്നെ ഏൽപ്പിക്കുന്ന ദൗത്യം വിശ്വസ്തയോടെ ഞാൻ നിർവഹിക്കണം. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.